ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു മൂഡ് ഓഫ് പോലെ തോന്നുന്നുണ്ടായിരുന്നേ. അപ്പോൾ കാലത്തെ പാചകവും കാര്യമൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും പൊതിച്ചോറൊക്കെ കെട്ടി കൊടുത്തു വിട്ടു. പിന്നെ എൻ്റെ അലക്ക കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് അപ്പോൾ ഞാൻ മൂഡ് ഓഫ് ഉള്ള സമയങ്ങളിലൊക്കെ എൻ്റേതായ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ കണ്ടുപിടിച്ചങ്ങ് ചെയ്യുവാണ് ചെയ്യാറ്. അപ്പോൾ ചടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു പരിപാടിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഓക്കെ ആകും. ഇന്നത്തെ കാലാവസ്ഥയാണെങ്കിലും അങ്ങനെ തന്നെ ഒരു മൂടി കെട്ടിയ അന്തരീക്ഷമായിരുന്നേ. രാവിലെയൊക്കെ മഞ്ഞുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മഴക്കാറുമല്ല വെയിലും അല്ലാത്ത ഒരു രീതിയിൽ ആകെ മൂടി കെട്ടിയ ഒരു അന്തരീക്ഷത്തിലാണ്. ഡ്രസ്സൊക്കെ വാഷ് ചെയ്തത് ഞാൻ മുകളിലായിട്ട് കൊണ്ടിട്ടിട്ടാണ് പോകുന്നത്. വെളിയിലിട്ട് കഴിഞ്ഞാൽ എന്തായാലും മഴയുണ്ടോ, എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ കുറച്ച് പനിക്കൂർക്കയുടെ ഇല എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ജനലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല്ലിയുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിരിക്കണ ഭാഗത്തേക്ക് പല്ലി ഇറങ്ങി വരത്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ്സൊക്കെ പോയായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ച് കൊടുക്കാൻ വേണ്ടി കുറച്ച് പറിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഞാൻ ആ ജനലിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് സ്പൈഡർ പ്ലാന്റ്, മണി പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ അടുക്കളയിലല്ലേ നമ്മൾ ഏത് കൂടുതൽ സമയവും ചിലവഴിക്കുന്നത്. അപ്പോൾ നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജി നൽകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പാചകത്തിൻ്റെ വീഡിയോ എപ്പോഴും കാണിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ കാലത്ത് വെളുപ്പിനാണ് ഞാൻ പാചകത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ചോറൊക്കെ കൊടുത്തു വിടേണ്ടത് കൊണ്ട് അപ്പോൾ രാവിലെ ഞാൻ ഏക്കുന്ന പടി എനിക്ക് വീഡിയോയ്ക്ക് മുന്നിലേക്ക് വരാനായിട്ടൊരു ബുദ്ധിമുട്ടാണേ. പിന്നെ ഞാൻ 4:45 എണീക്കാറ്. അപ്പോൾ കുളിച്ചിട്ടൊക്കെ വരണമെങ്കിൽ പിന്നെയും അതിരാവിലെ എണീക്കേണ്ടി വരും. മൈഗ്രേൻ്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് അത്രയും രാവിലെ ഏക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അപ്പോൾ എനിക്ക് പാചകത്തിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിക്കാൻ പറ്റാതെ വരുന്നത് ചില ദിവസങ്ങളിൽ. പിന്നെ ഞാൻ ആ മുറ്റം നിറച്ച സൈഡിൽ കൂടെ എല്ലാം കുറേ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അതിലെല്ലാം ചെന്നപ്പോഴത്തേക്കും ഭയങ്കര പുഴു ശല്യം, ഇലയെല്ലാം പുഴു തിന്നായിരുന്നു. അപ്പോൾ ഞാൻ ആ പുഴുവിനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് മോശമായിപ്പോയ ഇലയെല്ലാം ഒന്ന് മുറിച്ച് കളഞ്ഞേ.
നമ്മളവിടെ എല്ലാം ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചില ചെടികളൊക്കെ പുതിയത് നടന്നത് പോവാറുണ്ട്, ചിലതൊക്കെ നന്നായി കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ തിരക്കി അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് ചെന്നപ്പോൾ ഒരു ചെടി അവിടെ ഒടിഞ്ഞു കിടക്കാം, നല്ലൊരു പൂവുണ്ടാകുന്ന ചെടിയായിരുന്നേ. അപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് പോന്നു. എന്നിട്ട് ഞാൻ വേറൊരു ചെടിച്ചട്ടിയിലേക്ക് നടാൻ വേണ്ടിയിട്ട്
അപ്പം എന്നെപ്പോലെ ചെടി നടാനും പച്ചക്കറി നടാനും ഒക്കെ ഇഷ്ടമുള്ളവർ, ഇതിൻ്റെ ഒരു അസ്കിതയുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അപ്പോൾ അവിടെ ഒരു ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനതിലേക്ക് നട്ടു കൊടുത്തു. എന്നിട്ട് ഞാൻ കയറിപ്പോന്നു. ഞാൻ മുറിയിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് മീനിന് തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം അതിൽ വെച്ച് തീറ്റ കൊടുത്തു. ഒരു മീനേ ഉള്ളൂ കേട്ടോ, മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നതാണേ, ബാക്കിയെല്ലാം പോയി. പിന്നെ ഇന്നലെ കുറച്ച് നാരങ്ങ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടിന്നിലൊക്കെ കോരിയിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ട് പോയേ. നാരങ്ങ അച്ചാറിട്ട റെസിപ്പി ചേർക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ നാരങ്ങ വാട്ടാനിടുന്നത് ഒരല്പം ഉപ്പും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താണ്. അപ്പോൾ നമുക്കതിൻ്റെ വെള്ളം കുറച്ച് ദിവസം കഴിയുമ്പോൾ അച്ചാറിട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒട്ടും കയ്പില്ലാതെ കിട്ടും കേട്ടോ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേ. ഇതിപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെളിയിൽ വെക്കാനായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ടായതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് കരുതി ടിന്നിലേക്ക് കോരിയിട്ട് എടുക്കുകയാണ്. പിന്നെ നമുക്ക് നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് പൊടികളൊക്കെ ചേർത്തിട്ട് വെക്കുന്നതാണെങ്കിൽ, ഒട്ടും വെള്ളം ചേർക്കാതെ വെക്കുകയാണെങ്കിൽ വെളിയിൽ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അച്ചാറായിട്ട് എപ്പോഴും ഉണ്ടാകും. പൊതിച്ചോറൊക്കെ കൊടുത്തു വിടുമ്പോൾ ഒരല്പം കറിയുടെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അച്ചാറുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പൊതിച്ചോറ് കെട്ടി കൊടുത്തു വിടാമല്ലോ. എന്തെങ്കിലും തോരനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ടല്ലോ എന്നോർത്ത് എന്തെങ്കിലും അച്ചാർ എപ്പോഴും ഇട്ട് വെക്കാറുണ്ടേ. പിന്നെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് കോഴീനെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് പുല്ല് മുകളിൽ നിന്ന് കയറി പോയിട്ടൊന്ന് കണ്ടിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഞാൻ ആ പാത്രം എല്ലാം ഒന്ന് വേഗം കഴുകി വെച്ചിട്ട് അതിനായിട്ട് പോവുകയാണേ.
BV 380 ഇനം കോഴിയാണ് കേട്ടോ വളർത്തുന്നത്. അധികം കോഴിയൊന്നും ഇപ്പം ഇല്ല. നമ്മൾ ലോക്ക്ഡൗൺ സമയത്ത് മേടിച്ച് വളർത്തി തുടങ്ങിയതാണ്. അപ്പോൾ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ആ ജോലി നഷ്ടപ്പെട്ടപ്പോൾ ചെറിയൊരു വരുമാനം എന്നുള്ള രീതിയിൽ കോഴീനെ വളർത്തി തുടങ്ങിയതായിരുന്നു. വീണ്ടും ജോലിക്ക് പോയി. അപ്പോൾ കോഴിയുടെ എണ്ണമൊക്കെ കുറഞ്ഞു വന്നു. ഇതിപ്പോൾ വീണ്ടും ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് ജോലിക്ക് പോകുന്നില്ല. അന്നേരം കുറച്ച് കോഴീനെ കൂടെ വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു വരുമാനം കിട്ടും. നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് നടന്നു പോകും. അപ്പോൾ കോഴിക്ക് നമ്മൾ 2 നേരം വാങ്ങുന്ന തീറ്റയാണ് കൊടുക്കാറ്. പിന്നെ ഉച്ച സമയത്ത് ഇതുപോലെ പച്ച പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ അത് എല്ലാ ദിവസവും മുട്ടയിടും നല്ല രീതിയിൽ. അപ്പോൾ ഈ പച്ചപ്പുല്ലൊക്കെ അതിന് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്ഥലങ്ങളെ ആ ഭാഗത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം.
ഞാൻ കൂടുതലും വീടിന് ചുറ്റുമൊക്കെയാണ് എപ്പോഴും കഴിയാറ്. അപ്പോൾ പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിലേക്ക് ഇറങ്ങി ബസ് കയറിയിട്ട് എവിടെയെങ്കിലും ടൗണിലൊക്കെ പോകുന്നു, അമ്പലത്തിലൊക്കെ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നമ്മുടെ പരിസരത്തൂടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ പുല്ലൊക്കെ അരിഞ്ഞിട്ട് കയറി വന്നിട്ട് ഞാൻ ചോറുണ്ണാനായിട്ട് പോവുകയാണ്. കപ്പളങ്ങാക്കറി ഉണ്ടായിരുന്നു, പിന്നെ അച്ചിങ്ങാപ്പയറും മെഴുക്കുപുരട്ടിയതും അച്ചാറും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇന്നലത്തെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ രണ്ട് നേരം കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു മടുപ്പാണേ. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞു. അവിടെ നമുക്കൊരു ചെറിയ കപ്പളങ്ങാപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ മുറിച്ചുകൊണ്ട് വന്നിട്ട് ഒരു സിനിമയൊക്കെ ഇട്ട് കണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അവിടെ വെച്ച് നിർത്തുവാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കരുത് കേട്ടോ.